എരമം കുറ്റൂർ പഞ്ചായത്ത് കർഷക ദിനാചരണം കുറ്റൂർ സാംസ്കാരിക നിലയത്തിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Juju Golden Diamonds, Central Bazaar, Payyanur.
എരമം കുറ്റൂർ പഞ്ചായത്ത് കർഷക ദിനാചരണം കുറ്റൂർ സാംസ്കാരിക നിലയത്തിൽ നടന്നു. കുറ്റൂർ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. രാമചന്ദ്രൻ കർഷകരെ ആദരിച്ചു.
ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും പൂണ്ടിറങ്ങുന്ന ആളുകളാണ്. അങ്ങനെ കാർഷിക മേഖലയിലുണ്ടാക്കുന്ന മാറ്റം, അതാണ് നമ്മുടെ നിലനിൽപ്പ്, നമ്മുടെ ഭക്ഷണ വസ്തു എന്നത് വളരെ പ്രധാനമാണ്. കൃഷിക്കാരെ ഉയർത്തിക്കാണിക്കാൻ, അംഗീകരിക്കാൻ, പ്രോത്സാഹനം നൽകാൻ എക്കാലവും നമുക്ക് കഴിയേണ്ടതുണ്ട്. ചാഴി വന്ന് പാമ്പ്, മയിൽ, മുള്ളംപന്നി ഇങ്ങനെയൊക്കെയുള്ള ജീവികൾ വന്ന് താമസിക്കുകയാണ്. അപ്പം അത് സംബന്ധിച്ച് കുറേയേറെ അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ നമുക്ക് ചെറുത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കും. കോവിഡ് കാലത്ത് അങ്ങനെ ഒരു ജനകീയ കൂട്ടായ്മ നമ്മുടെ ഭാഗത്തുണ്ടായി നിലക്ക് ഉൽപ്പാദനമൊക്കെ നടത്തിയിട്ടുണ്ട്. ഉൽപ്പാദനം കൂടുതലുണ്ടായാൽ അപ്പോൾ അതിനൊക്കെ നമുക്ക് എല്ലാവരെയും ചേർത്ത് പിടിച്ച് കാർഷിക മേഖലയിൽ പുത്തനുണർവുണ്ടാക്കാൻ, നമ്മളെ പഞ്ചായത്തിനകത്തുള്ള നെൽകൃഷി, തരിശായി കിടക്കുന്ന നെൽകൃഷി അത് വേണം, ഇത് കുറഞ്ഞു വരികയാണ്. അപ്പം അവരെല്ലാം ചേർത്ത് നമുക്ക് പുതിയതായിട്ട് കൂടുതൽ തരിശുരഹിത പഞ്ചായത്ത് എന്ന ലക്ഷ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം ടി തമ്പാൻ മാസ്റ്റർ ഉപഹാര വിതരണം നിർവഹിച്ചു. ചിങ്ങം 1 കർഷക ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ കാടങ്കോട് ഗോപാലൻ, ജോസ് മനയത്തുമാരിയിൽ, കാനങ്കാരൻ കോരൻ, ഇരിങ്ങക്കാരൻ ലക്ഷ്മണൻ, ജോസ് പുളിഞ്ചിവീട്ടിൽ, കുണ്ടങ്കോടൻ ഗോവിന്ദൻ, ടി.എസ്. സജി, എം കുമാരി, പി.പി. ജയനീഷ്, കുട്ടിക്കർഷകൻ കെ കാശിനാഥ് എന്നിവരെ ആദരിച്ചു.
Download this music on yellowtunes.net. Download this music on yellowtunes.net. Download this music on yellowtunes.net.
Download this music on yellowtunes.net.
കൃഷി ഓഫീസർ അനിത സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ബിജേഷ് അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ T K Rajan, K Saritha, Karunakaran master, കൃഷി assistant director K Ragi, M P Damodaran, P P Vijayan, P Balakrishnan, N V Sreenivasan, Ajith Kumar Aneekkam, T P Muhammad Haji, A Babu, Jose Mattathil, T Prakash Mathew, Jose Mathew, V Damodaran master, Thomas Kadanchira എന്നിവർ പ്രസംഗിച്ചു. കൃഷി അസിസ്റ്റന്റ് ടി പി സതീശൻ നന്ദി പറഞ്ഞു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം? അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ. എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju Golden Diamonds, Central Bazaar, Payyanur.